എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഫാമിലി മിനിറ്റ്സ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ, എൻ്റെ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ അതെല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടുക. ഇന്ന് ഞാൻ ഒരു ഹെയർകെയർ ടിപ്പിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മൾക്ക് ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഫേസ് ചെയ്യുന്നത് ഹെയർ ഫോള്, അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ഹെയർ, പിന്നെ ഹെയർ ഗ്രോത്ത്, ശരിക്കും ഹെയർ വളരാത്തത്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, മുടി പൊട്ടൽ, അതിനെ പറ്റിയിട്ടൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ളൊരു ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഞാനിന്ന് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു ഹെയർ പാക്ക് പറയുന്നത് ഉലുവയാണ്. ഈ ഉലുവ നമുക്ക് തലേദിവസം, എനിക്കിപ്പോൾ ഹെയർ അത്ര വലിയ വലിപ്പമൊന്നുമില്ല, അത് കാരണം ഞാൻ 2 ടീസ്പൂണാണ് ഉലുവ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഓവർനൈറ്റ് വെള്ളത്തിൽ, കുറച്ച് വെള്ളത്തിൽ, ആ ഉലുവ മുങ്ങാനുള്ളൊരു വെള്ളത്തിൽ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ അരച്ചിട്ട് തലയിൽ തേക്കണില്ല. അതിന് മുന്നേ നമ്മളെ ഹെയർ ഒന്ന് ജസ്റ്റ് നല്ലോണം എണ്ണയിട്ട്, സ്കാൽപ്പ് ഒന്ന് എണ്ണയിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് മിക്സിയിൽ പേസ്റ്റ് ആക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉലുവ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവയിലെ വെള്ളമൊന്നും കളഞ്ഞിട്ടുണ്ടായില്ല, ഇന്നലെ ഇട്ട് വെച്ച വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളെ എണ്ണ തേച്ച തലയിൽ നമ്മളിത് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കത് വാഷ് ചെയ്ത് കളയാവുന്നതാട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതുണ്ട് എൻ്റെ ഒരു ഹെയർകെയർ ടിപ്പ്. ഇതുപോലെയാണ് ഞാനൊരാഴ്ചയിൽ ഒരു 2-3 ദിവസമൊക്കെ ഞാൻ ചെയ്യും. നന്നായി തലയിൽ എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്ത് എനിക്ക് സമയം കിട്ടുന്ന പോലെ ചിലപ്പോൾ കാലത്ത് ചെയ്യും, ചിലപ്പോൾ ഇത്തിരി നേരമൊക്കെ വൈകും. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതേപോലെ ഒരു ആഴ്ചയിലൊരു 2-3 ദിവസം നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെയർ ഫോളുള്ള ആൾക്കാർക്കൊക്കെ അത് കുറവായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഫ്രിസി ഹെയറൊക്കെ മാറും. പിന്നെ കെമിക്കൽ ഷാമ്പൂവിനെക്കാട്ടൊക്കെ ഒട്ടുമിക്കം ഭേദമാണ് ഈ ഉലുവ, അരച്ചത്. ഇത് നമുക്കിനി തലയിൽ തേക്കുക, എന്നിട്ട് അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സ്കാൽപ്പ് വാഷ് ഔട്ട് ചെയ്ത് കളയുക, അത്രേ ഉള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഒരു 2-3 വട്ടമെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. ഇപ്പോൾ സ്കൂളിൽ കോളേജിൽ പോണ പിള്ളേരൊക്കെ വൈകിട്ടായാലും ഇനിയിപ്പോൾ നീർക്കെട്ട് അങ്ങനെ വരുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ മാക്സിമം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കിയിടുക. അപ്പോൾ എല്ലാവരോടും thank you.